സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തളിപ്പറമ്പ് സപ്ലൈകോ സൂപ്പർമാർക്കറ്റിനു മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സാധാരണക്കാരുടെ നടുവൊടിക്കുന്ന തരത്തിലാണ് സബ്സിഡി വെട്ടിച്ചുരുക്കിയതെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചു.
മനുഷ്യന് ചെലവ് വരുന്നു എന്നുള്ളതാണ്. അത്രയും പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തളിപ്പറമ്പ് സപ്ലൈകോ സൂപ്പർമാർക്കറ്റിനു മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമം മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി.സി.
ഇവിടെ സപ്ലൈകോയിലെ വിലവർധനവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ സൂചിപ്പിക്കുന്നത്, ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്, ഞങ്ങൾ 7 വർഷമായി ഒരു വിലയും വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നസീർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് തളിപ്പറമ്പിലും പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സപ്ലൈകോയിലും മാവേലി സ്റ്റോറുകളിലും നിത്യോപയോഗ സാധനങ്ങൾ പലതും ലഭ്യമല്ല.
ഏതിനാണ് വില വർദ്ധിപ്പിക്കാതിരുന്നത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഇവിടെ ഏറ്റവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടിസ്ഥാനപരമായി ജീവിക്കാൻ ഏറ്റവും ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഇവിടെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇതിനിടയിലാണ് ഉള്ള സാധനങ്ങളുടെ സബ്സിഡി വില വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അനുമതി നൽകിയത്. ഇതിനെ ന്യായീകരിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുന്നതാണെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു.
കൃത്യമായി ജനങ്ങൾക്ക് കിട്ടാറുമില്ല. പക്ഷേ പൊതുവിപണിയിൽ പോലും ഇടപെടാതെ, പൊതുവിപണിയിലാണെങ്കിൽ.
മുസ്ലിം Youth league Taliparamba municipal president K P. Naushad അധ്യക്ഷത വഹിച്ചു. N U. Shafeeq, Jafar Oliyan, P A. Siddique, P P. Ismail, M V. Fazil, N A. Siddique, Shabeer Mukkola തുടങ്ങിയവർ സംസാരിച്ചു.